ഭാവനയ്ക്ക് ഡബ്ബ് ചെയ്തത് വേണ്ടായിരുന്നുവെന്ന് തോന്നി. ഡബ്ബിംഗ് നിർത്തിയാലോ എന്ന ആലോചനയുണ്ട്. മലയാള സിനിമയിലെ നിരവധി നടിമാർക്ക് ശബ്ദമായി മാറിയിട്ടുണ്ട് ഭാഗ്യലക്ഷ്മി. ശോഭനയും ഉർവശിയുമടക്കം മലയാള സിനിമയിലെ മിക്ക മുൻനിര നടിമാരുടെയും ശബ്ദമായി മാറിയത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. എന്നാൽ ഇന്ന് തനിക്ക് ഡബ്ബ് ചെയ്യാൻ പേടിയാണെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് ആളുകൾക്ക് തന്റെ ശബ്ദം പരിചിതമായി മാറിയെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. താൻ ഡബ്ബ് ചെയ്ത മോശമായ സിനിമകളുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഭാവനയ്ക്ക് ഡബ്ബ് ചെയ്തത് കണ്ടിട്ട് താൻ എന്തിനിത് ചെയ്തുവെന്ന് തോന്നിയിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. എനിക്കിപ്പോൾ ഡബ്ബ് ചെയ്യാൻ പേടിയാണ്. ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് ഡബ്ബ് ചെയ്യാൻ പേടിയാണ്. കാരണം മലയാള സിനിമയിൽ കഴിവുള്ള ഒരുപാട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ എന്റെ കാലത്തും മുമ്പും ഇന്നുമുണ്ട്. പക്ഷേ അവരാരും എന്നെപ്പോലെ പൊതുവിഷയങ്ങളിൽ ഇടപെടുകയോ പുറത്തു വന്ന് സംസാരിക്കുകയോ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയോ ചെയ്യാറില്ല. പക്ഷേ ഞാൻ ഇതെല്ലാം ചെയ്ത് ചെയ്ത് എന്റെ ശബ്ദം കേട്ട് മനുഷ്യർക്ക് മടുത്തു തുടങ്ങി എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ഇപ്പോൾ ഒരു കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്താലും ആ കഥാപാത്രമായി ആളുകൾക്ക് അതിനെ കാണാൻ പറ്റുന്നില്ല. എന്നെ ഏറ്റവും അധികം വിമർശിക്കുന്നത് ഞാനാണ്. ഞാൻ ചെയ്ത് വൃത്തികേടാക്കിയ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു തരാം. എന്റെ ശബ്ദം ഒരിക്കലും ചേരാത്ത ഒരാളാണ് ഭാവന. ഭാവനയ്ക്ക് ഡബ്ബ് ചെയ്തത് ഈയടുത്ത് കണ്ടപ്പോൾ എന്തിന് ഞാനിത് ചെയ്തുവെന്ന് തോന്നി. എന്ത് വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. ഭാവനയോട് പറഞ്ഞാൽ അവർ ചിരിക്കും. അത് ചെയ്യരുതായിരുന്നുവെന്ന് തോന്നിയെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. നിത്യ മേനോൻ ഒരു സിനിമയിൽ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. അയ്യേ, നിത്യയ്ക്ക് എന്റെ ശബ്ദം ചേരുന്നതേയല്ല. എന്നിട്ടും ഞാൻ എന്തിനത് ചെയ്തു? ഇപ്പോൾ ആരെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ വേണോ, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കുമെന്ന് പറയും. ഭയങ്കര വലിയ പ്രതിഫലം പറയുമ്പോൾ അവർ പേടിച്ചോടും. ഇപ്പോൾ എനിക്ക് ഡബ്ബിംഗ് പേടിയായി തുടങ്ങി. ഇനി ഡബ്ബ് ചെയ്യണ്ട എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നും അവർ പറയുന്നു.